എത്ര പറയാനുള്ളത്? നിങ്ങൾ നാല് ദിവസം നിക്കാൻ വന്നൊക്കെ ചായയും ചോറൊക്കെ കഴിച്ചിട്ട് പോയാ പോരെ. പിന്നെ കളിക്കാനും സമ്മതിക്കൂല, ഒന്നിനും സമ്മതിക്കൂല, അങ്ങനെ പുതിപ്പുറത്തും കൊണ്ടിരിക്കും. ആ ഞാൻ ഇവിടെ ഉരുട്ടി ഉരുട്ടി കളിക്കും. ആ നിങ്ങക്കെന്താ? ആ
എല്ലാ കുഞ്ഞാപ്പോ, എന്താണ് പ്രശ്നം അങ്ങനെ വർത്തമാനം പറഞ്ഞ്?
ഉം വല്യമ്മാണ്ട് പറഞ്ഞാ വല്യമ്മേനെ ചീത്ത ഞാനല്ല.
ആ, ഒന്നല്ലടാ, ഓൻ പണിക്കും പോകില്ല.
ഏ ആ
നിന്റെ മോളിങ്ങനെ പണിക്ക് പറഞ്ഞയക്കുക.
നിങ്ങളെ മോള് നിന്റെ അമ്മല്ലേ?
ആ.
ആ നിന്റെ അമ്മ പണിക്കൊണ്ട് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കും പണിക്കൂടെ? നിന്റെ അമ്മ ഞാൻ പറഞ്ഞേക്കണ്ടല്ലേ നിങ്ങളെ?
എന്ത്
ഏ
എന്താ കുഞ്ഞിപ്പോ കുഞ്ഞാപ്പോ ഇജ്ജ് പറഞ്ഞത്?
ആടെ വല്യമ്മ
വല്യമ്മാനോട് പണിക്ക് പോകാനോ? ഏ
എന്നോട് പറ രാവിലെ തുടങ്ങിയതാണ്. ഞാൻ മോനെ ഇങ്ങനെ ഉരുളോട്ടി കളിക്കാട്ടാ. ഏ അപ്പൊ ഇന്നെ പറയാ ഒന്നാം തരം പോന്നിട്ട് പണിക്കും പോണില്ല.
ആ
ഉമ്മാനെ പറഞ്ഞേക്കണേ ഇനി ചീത്ത അറിയണം.
ശരിയല്ലേ, ഇജ്ജ് പണിക്കും പോണില്ലല്ലോ ഉമ്മാനെ.
പണിക്ക് പോവാൻ പണിയൊക്കെ ആവുമ്പോഴല്ലേ പോവുക.
ഏ
ഏ ഇപ്പൊ മുണ്ടണില്ലല്ലോ, എന്താ മുണ്ടാത്തപ്പോ?
ആ, അങ്ങനല്ലല്ലോ, ഓൻ ഇവനക്ക് ഓനക്ക് പണിക്ക് പോയിക്കൂടെ?
എങ്ങനെ മുണ്ടുക?
എന്റെ കുട്ടീനെ ഇങ്ങനെ പറഞ്ഞയക്കണേരോ?
നിങ്ങളെ കുട്ടീനെ പറഞ്ഞേക്കണതേ, നിങ്ങളെ കുട്ടിയെ പണിക്ക് ഇന്ന് പോണ്ടല്ലോ, അപ്പൊ പൈക്കോട്ടെന്ന് വിചാരിച്ചൂടെ?
ഉം.
ഏ ഞാൻ അങ്ങനെ പണിക്ക് പോവുക?
അത്രക്കും കുഞ്ഞാപ്പ് പണിക്ക് പോകൂലെന്ന് തന്നെ.
ഞാൻ പോവൂല.
ഏ
നിങ്ങളെ നാല് ദിവസം നിക്കാൻ വന്നതല്ലേ ഇവിടേക്ക്. എന്നിട്ട് നിങ്ങളെ ഇന്നെങ്ങനെ പറഞ്ഞിട്ട് എന്റെ അമ്മാനെ കൊണ്ട് അടിപിടിപ്പിക്കുകയാണല്ലേ? ഇപ്പൊ മുണ്ടണില്ലല്ലോ. ആ
അത് ആവശ്യത്തിനകത്ത് മുണ്ടു, അത് നോക്കണ്ട.
ആ ആ
ഏ വല്യമ്മല്ലേ, എന്നാ അങ്ങനെ പറയാൻ പാടില്ല കുഞ്ഞാപ്പു. ഏ
ഉം വല്യമ്മ ഇമ്മാമിയൊക്കെ ആയിട്ട്.
ഏ
ആ ഉമ്മ ചേട്ടൻ ഞാൻ പറഞ്ഞു കൊണ്ടിട്ടാ എന്നോട് പണിക്ക് പോകാൻ പറഞ്ഞാ
എന്തെന്ന്? ആ പിന്നെ എല്ലാവരും പറയൂല എന്നോട് പണിക്ക് പോകാൻ.
എനിക്ക് ഭയങ്കര വിഷമായല്ലേ.
ഇജ്ജ് ഒന്നിനാത്ര പോന്നിട്ട് കുട്ടികൾ ചെയ്യണ അതിൽ ഉരുളുരുത്തി കളിക്കാൻ പാടണ്ട.
ഉം.
ഉം
വല്യമ്മ നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടോ നിനക്ക്?
എന്ത് പറഞ്ഞ എത്ര പറ എത്ര പറയാ?
എത്ര ഇപ്പൊ എന്നെ കണ്ടപ്പോ കൊമല കുടിക്കണ്.
ആ
ഇത് നക്കാനും കിട്ടൂല ഇങ്ങനെ പണിക്കൊക്കാതെ ഇരുന്നാല്.
ആ
നക്കാൻ ഇന്റെ അമ്മ കൊടുത്താലുണ്ടല്ലോ.
ഉം. അത് കാത്തിരുന്നോ.
ആ കാത്തിരിക്കന്നെ ഞാൻ ചെയ്യുന്നത്.
അത് ശരി. ഉമ്മ കൊടുന്നതിന് കാത്തിരുന്നോ പണിക്കും പോവാതെ?
ഉം.
ഇജ്ജ് വാ, ഉരുളിട്ട് കളിക്കാം നമുക്ക്.
അതെ.
കാണ്ട കുഞ്ഞാപ്പോ, ഞാനില്ല എൻ്റെ കളിക്കൊന്നും.
ഉരുളിട്ട് കളിക്കാനില്ല.
ഏ എന്നിട്ട് എൻ്റെ അമ്മ കണ്ടുകൊണ്ട് വന്നിട്ട് ഞാനത് പഠിപ്പിച്ചെന്ന് അറിയാന്.
ആ ഇജ്ജ് പഠിപ്പിച്ചോന്നല്ല, എനിക്കറിയാം ഇജ്ജ് എന്തിനൊക്കെ പഠിപ്പിച്ചത്.
ഏ അല്ല അല്ല പഠിപ്പിച്ചെന്നില്ല, ഞാൻ കളി എൻ്റെ ഒപ്പം കളിക്കാന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നം വേറെ.
ഏ
ഞാനത്ര എന്നെ കൊണ്ടുപോയി നാസാക്കണത്.
ആ ഇപ്പൊ എല്ലാവർക്കും അറിയാ അറിയുന്ന കാര്യല്ലേ.
ഏ ഇജ്ജിൻ്റെ കാരണമാണ് പണിക്ക് പോകാതെന്നൊക്കെ ഇവിടെ പറഞ്ഞേക്കുന്നുണ്ട്.
വല്യമ്മ ഈ ബാബയാണ് എന്നെ കൊണ്ട് നാസാക്കണത്.
കണ്ടില്ലേ, ഇജ്ജെന്നെ നടന്ന് പറയാണ്.
പാവൊന്നും നാസാക്കൂല.
അപ്പൊ ബാബാന്റെ ഭാഗം കൂടി ഞാനല്ലേ നിങ്ങളെ പേരക്കുട്ടി, അപ്പൊ ഇന്റെ ഭാഗല്ലേ കൂടുന്നത്.
ഇജ്ജാണ് ഇജ്ജാണ് ബാവാനും കൂടി മടക്കാക്കുന്നത്.
ആ ഓ അങ്ങനെ ഇത് കേട്ട് മതി.
ആ ഇത് വലിയ പൊന്നാരം തന്നെ ട്ടാ.
ഞാൻ അത്ര അന്നെ വടക്കാക്കണത്. എടാ ഇജ്ജല്ലടാ എന്നെ വടക്കാക്കണത്.
ആ, അപ്പൊ ഇപ്പൊ ഇപ്പൊ എന്താ പാട്?
നിന്റെ ഉമ്മ പറയണ്ടത് ഇജ്ജാണ് വടക്കാക്കുന്നത്.
ജിന്നെ ഞാൻ എൻ്റെ ഉമ്മാക്ക് പറയും, ഇപ്പൊ വല്യമ്മാക്ക് മനസ്സിലായി.
ഉം.
ഏ
ആ വല്യമ്മ എന്നെ നാളെ രണ്ട് പോകും വല്യമ്മ ആ പെരേക്ക്.
ആ ജിൻ ടീച്ചർ എന്താണ്?
ഞാനവിടെ ഉണ്ടാവൂട്ടാ. ഉം ഇജ്ജ് വല്യമാനെ പാവം കൂട്ടി വല്യമ്മ ഒന്നും തരില്ല എനിക്ക്.
ഏ അത് വേണ്ട, ഒന്നും കിട്ടണ്ട.
ആരെയും പേടിയില്ല, എന്നാ പോരെ.
വല്യമ്മക്ക് ആരും പേടില്ല അത്രേ.
ഉം.
ആ ഇമ്മടെ പറ്റുന്നു.
വല്യമ്മ എന്തിനാ പേടിക്കണ്?
ഉം.
ഉം
ഉമ്മ എന്നാ എന്താണ്?
ഉം.
ഏ
ഉം ഞാൻ പറയും
ഇങ്ങനെ മൂക്കിൽ കൂടെ കേറ്റു.
ഉമ്മ മൂക്കി കൂടെ നിങ്ങൾ കഴിക്കും. ആ അപ്പൊ നിങ്ങക്ക് അറിയല്ലേ എന്റെ അമ്മാനെ പറ്റിയിട്ട്?
ഉം.
ഉമ്മ മൂക്കി കൂടെ അങ്ങട് കഴിച്ചോളൂ.
അതിന് ഉമ്മ എന്താ ചെയ്യാ?
ആ ഞാൻ പറയും ബാബാന്റെ ഭാഗം കൂടി നിന്നെ കുറ്റം പറയുന്ന ഞാൻ പറയും.
ഏ ആ പിന്നെ
ഉം
കേസ് കൊടുക്കും.
ഇജ്ജ് ആ
ആ അതന്നെ അതന്നെ നിങ്ങളല്ലേ പറഞ്ഞെന്ന് കേസ് കൊടുക്കാൻ. ഞങ്ങൾ കേസ് കൊടുക്കും.
എന്തെന്നാ കേസ് കൊടുക്കാൻ കുഞ്ഞാപ്പോ?
ആ ഇന്ന ചീത്താക്കാനായിട്ട് കേസ് കൊടുക്കും.
ചീത്തറിഞ്ഞ് അറിഞ്ഞ് കേസ് കൊടുത്താൽ ഇജ്ജ് കൊടുക്കും.
ഞാൻ കൊടുക്കൊന്നുമില്ല.
വല്യമ്മ ആരാണ്? വല്യമ്മ എന്നെ ചീത്തറിഞ്ഞെന്ന് പറഞ്ഞാലോ?
ഉം.
ഉം വല്യമ്മ പാവാടാ, കേസ് കൊടുക്കുക.
ആ തള്ളാർക്കാണ് മുൻഗണന. ആ
ഉം.
വല്യമ്മ നിങ്ങൾ കേസ് കൊടുക്കൊന്നും വേണ്ടട്ടാ. നിങ്ങക്ക് ഞാന് പൊരിക്കുമീനെ പിടിച്ചു കൊണ്ടുവന്നിട്ടാ, അത് നമുക്ക് പൊരിച്ച് തിന്നട്ടാ. വല്യമ്മക്ക് നല്ല ഇഷ്ടാവൂലേ?
വല്യമ്മക്ക് മീൻ ഇഷ്ടമുണ്ടോന്ന് എനിക്കറിയില്ല, ഇജ്ജ് ചോദിച്ചു നോക്ക്.
ഇജ്ജ് ഓരോന്ന് മൂപ്പിച്ചിട്ട് വല്യമാനെ മൂപ്പിക്കണ്ടട്ടാ. ആ ആ ഇജ്ജ് കളിക്കാനങ്ങ പോരല്ലേ ചക്ക, ഉള്ളിട്ട് കളിക്കാനങ്ങ പോരെ.
ഞാനെന്ത് നോപ്പിക്കണ കുഞ്ഞാപ്പോ? ഏ ഏ ഈ കുട്ടികളെ പോലെ എപ്പോഴും കളിക്കാൻ ഉരുളുരുത്തിട്ട്.
ഏ കുട്ടികളൊന്നല്ല, ഞാൻ വലിയ ആളായിക്കണത്.
ഏ ഏ അജ് വലിയ ആളായ കാരണം തന്നെ എന്നോട് പണിക്ക് പോകാൻ പറയണത്.
ഞാൻ വലിയ ആളായിക്കണടാ. ഏ എനിക്ക് അത് മാത്രം പറയണ്ട, വേറെ എന്താ പറഞ്ഞ വേറെ എന്താ വെച്ചാ പറഞ്ഞ പണിക്ക് പോണ കൂട്ടം മാത്രം പറയണ്ട.
ഏ ഏ വേറെ ഇപ്പം എന്താ പറയാനുള്ളത്? വേറെ ഞാൻ വല്യമ്മാക്ക് എന്തെങ്കിലും ചായ എന്തെങ്കിലും എടുത്ത് കൊടുത്തോ അവിടുന്ന്?
ചായ കുടിക്കാനായാ?
ഏ
ചായ ചായ കുടിക്കാനെ കൊണ്ടു കൊണ്ടു പറഞ്ഞേ.
അല്ല, ചായ വല്യമ്മാക്ക് കൊടുത്തോ നോക്കണ്.
കടിക്കാത്ത ചായക്ക്.
വല്യമാക്ക് ചായ കൊടുക്കാനോ?
കടില്ലാതെ തന്നെ.
ഉം.
ആ ആ ഇമ്മ പറ്റ, അപ്പൊ ഇമ്മ കടി കൊന്നോളൂ.
എന്താ കുഞ്ഞാപ്പോ? ഏ അത് ശരി, ചായ എന്ന് പറഞ്ഞപ്പോ ഓടി വരുമല്ലേ?
ഇമ്മ ഞാൻ ഇമ്മ കൊണ്ടുവച്ചിട്ടുണ്ടാവൂല. ഞാൻ കുടിച്ചിട്ട് ഞാൻ രാവിലത്തെ ദോശ നിട്ടോളൂ.
ഏ
ഓനക്ക് കുടിക്കാലോ.
ഏ എന്ത്
ഓ.
രാവിലത്തെ ദോശ നിട്ടോളൂ.
ഓനക്ക് എടുത്ത് കുടിക്കാലോ?
ആ.
ഒക്കെ എടുത്ത് കുടിക്കണ്ടാവും, നിങ്ങൾക്ക് എടുത്ത ചൊക്കെ കുടിക്കണ്ടാവും.
ഉം.
ഏ
അതന്നെ.
ഞാൻ കളിക്കാൻ എന്റെ അന്നത്തെ അലിമാന്റെ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ കളി ഇവിടെ നിർത്തേണ്ടി വരും.
ഉം. എന്നുവെച്ച് കളിച്ചു കുഞ്ഞാപ്പോ ഞാനും ഇത് കേൾക്കണ നിക്കണില്ല, എൻ്റെ അമ്മ വരാനായിക്കണേ.
ഇജ്ജ് വല്യമ്മ ഇവിടെ വർത്താനം പറഞ്ഞ ഞാൻ പോകണം ഉള്ളിട്ടിട്ട്.
ആ.
ആ.